ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്, ഞാനും സുഖമായിട്ടിരിക്കുന്നത് അൽഹംദുലില്ലാ. ഈ വീഡിയോ എന്ന് വെച്ചാൽ പെരുന്നാളിൻ്റെ തൊട്ട് മുമ്പത്തുള്ള ഒരു ദിവസത്തിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. ഇത് ഞാൻ പെരുന്നാളിൻ്റെ തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. പക്ഷേ വെച്ചാൽ പെട്ടെന്ന് പെരുന്നാളായപ്പോൾ ഞാൻ ഈദ് വ്ളോഗ് ഷൂട്ട് ചെയ്തതാണ്. അപ്പം ഏതായാലും ഇതെടുത്തല്ലോ, അത് ഏതായാലും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന്, അതായത് നോമ്പ് ഇരുപത്തി എട്ടിന് വൈകുന്നേരം എൻ്റെ വീട്ടിൽ നിന്ന് ഇക്കാൻ്റെ വീട്ടിലേക്ക് പോകുന്ന ചെറിയ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം പോകുന്നതിന് മുമ്പ് എൻ്റെ കസിൻസിന്, അതായത് മൂത്തന്മാരെ മോൾ മക്കളെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്, അവർക്ക് മെഹന്തി മൈലാഞ്ചി വെച്ചതിന് ശേഷം വൈകുന്നേരം ഒരു മൂന്ന് മണിയാകുമ്പം ഞാൻ ഇക്കാൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പം വണ്ടി വിളിച്ചിട്ടുണ്ട്. പിന്നെ എന്നെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഉമ്മാവും ഇത്താത്താവും പിള്ളേർ എല്ലാവരും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് റെഡിയാകുകയാണ്. ഏകദേശം മൂന്ന് മണിയായിട്ടുണ്ട്. അപ്പം മോനെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി വെക്കലാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീട്ടിലുള്ള ഒരു ദിവസത്തെ വീഡിയോവും നോമ്പ് തുറ വിശേഷങ്ങളെല്ലാം ഞാൻ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈദ് ബ്ലോഗിന് മുമ്പ്. അപ്പം ഞാൻ നോമ്പ് ഇരുപത്തിയഞ്ചിനാണ് പാലക്കാട് നിന്ന് ഇക്കാൻ്റെ വീട്ടിലേക്ക്, സോറി എൻ്റെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇക്കാൻ്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാനൊന്നും പോയിട്ടില്ല. അപ്പം നോമ്പ് ഇരുപത്തെട്ടിനാണ് കേട്ടോ ഞാൻ പിന്നെ പോകുന്നത്. പിന്നെ പെരുന്നാൾക്ക് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പം നോമ്പ് ഇരുപത്തി എട്ടാമത്തെ നോമ്പിനാണ് കേട്ടോ ഞാൻ ഇക്കാൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പം പോകുമ്പം ഉമ്മാവും ഏട്ടത്തിയും പിന്നെ എൻ്റെ കസിൻസ് അങ്ങനെ രണ്ട് മൂന്നാൾ വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് തന്നെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. അങ്ങനെ ഇതാ ഫുള്ള് റെഡിയെല്ലാം ആയിട്ട് എല്ലാവരും റെഡിയായിട്ട് വണ്ടിക്ക് വെയിറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് കേട്ടോ. മോനും എല്ലാവരും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത്താത്താവും മക്കളും കൂടെ വരുന്നുണ്ട്. അവരും ഏകദേശം എൻ്റെ റൂട്ട് തന്നെയാണ് അവരെ അളയാൻ്റെ വീട്ടിലേക്ക്. അപ്പം നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ട് അവരും കൂടി വരുന്നുണ്ട്. അങ്ങനെ ഇതാ വണ്ടിയെല്ലാം വന്നിട്ടുണ്ട്. നമ്മുടെ അടുത്തുള്ളൊരു ഇക്കാൻ്റെ ഓട്ടോ വിളിച്ചതാണ് കേട്ടോ. അങ്ങനെ വണ്ടി വന്ന് വണ്ടിയിൽ കയറി പോലാണ് കേട്ടോ. മോനിതാ ഫസ്റ്റ് തന്നെ കയറി വണ്ടിയിൽ സീറ്റിലിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം എന്ന് വെച്ചാൽ ഓനിക്ക് എവിടെ പോകുന്നുണ്ടെങ്കിലും ഫസ്റ്റ് കയറിയിട്ട് സീറ്റിലിരിക്കണം. എന്നെ എത്ര ആളുണ്ട് എന്നൊന്നും ഓൻ നോക്കൂല. ഓനിക്ക് ഫസ്റ്റ് കയറി വണ്ടിയിലിരിക്കണം, സീറ്റിലിരിക്കണം. അങ്ങനെ ഓൻ കയറി സീറ്റിലിരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വെച്ചാൽ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇക്കാൻ്റെ വീട്ടിലേക്ക് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മാത്രമേ ഓടാനുള്ളൂ കേട്ടോ. നല്ല റോഡും കാര്യങ്ങളെല്ലാം ആണെങ്കിൽ പെട്ടെന്ന് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ എത്തുന്നുണ്ട്, അത്രക്കും അടുത്താണ്. പിന്നെ വെച്ചാൽ അങ്ങനെ ഇതാ ഏകദേശം എത്താനായിട്ടുണ്ട്. അപ്പം അടുത്തുള്ളൊരു ടൗണിൽ നിന്ന് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങുന്നുണ്ട്. ഏതായാലും നോമ്പിലാണല്ലോ, അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സെല്ലാം ഉമ്മ നോക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഫ്രൂട്ട്സും ഇതെല്ലാം വാങ്ങിയതിന് ശേഷം നമ്മൾ വീണ്ടും പോലാണ്. ഇനിയൊരു അഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇക്കാൻ്റെ വീട്ടിലേക്ക്, പെട്ടെന്ന് തന്നെ എത്തും. അങ്ങനെ ഇതാ ഞാൻ ഇക്കാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വെച്ചാൽ ഈ സമയത്തേക്ക് ഉമ്മാവും അവരെല്ലാം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ ഉമ്മ നോമ്പുറിക്കാനൊന്നും നിന്നിട്ടുണ്ടായിട്ടില്ല. ഉമ്മാക്ക് പെട്ടെന്ന് തന്നെ നോമ്പുറിക്കാനാകുമ്പോഴത്തേക്ക് വീട്ടിലെത്തണം, വീട്ടിൽ ഉപ്പ ഉണ്ടല്ലോ, അതുകൊണ്ട് ഉമ്മ നോമ്പുറിക്കാനൊന്നും നിന്നിട്ടുണ്ടായിട്ടില്ല. ഉമ്മ പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ടായിന്. അവർ പോയതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു നാല് നാലര അഞ്ച് മണിയാകാനായിട്ടുണ്ട്. ഇനി നോമ്പുറിക്കേണ്ട കാര്യങ്ങളെല്ലാം നോക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഈ ഈ എല്ലായിടത്തും പൊതുവെ ഭയങ്കര ചൂടാണ്. ഈ ഈ ഒരു റൂമിലും ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പം ഞാൻ വന്നപാട് ഫുള്ള് ജനലും വാതിലൊക്കെ തുറന്ന് വെക്കുന്നതാണ്. കുറേ ആയില്ലേ തുറന്നിടാത്തത്. അപ്പം ചൂട് വരണ്ട വിചാരിച്ചിട്ട് ഞാൻ ഫുള്ള് ഓപ്പണാക്കി ഇടുകയാണ് കേട്ടോ. മോന് വണ്ടിയിൽ നിന്ന് ഉറങ്ങിയിട്ട് എണീച്ചിട്ടുണ്ടായിന്. അപ്പം പിന്നെ ഓൻ ഭയങ്കരമായിട്ട് കരച്ചിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ എന്തെല്ലോ മിഠായും അതെല്ലാം കൊടുത്തിട്ട് ഇങ്ങനെല്ലാം സോപ്പിംഗ് ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നോമ്പ് മുറിക്കേണ്ട ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വരുമ്പോഴത്തേക്ക് അമ്മായിയോളെ അമ്മാലും കൂടി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിന്. ഇവർക്ക് പള്ളിയിലേക്ക് നോമ്പിൻ്റെ സ്നാക്ക് കൊടുക്കാനുണ്ടായിന് കേട്ടോ. മൂന്ന് കടി കൊടുക്കാനുണ്ടായിന്. അങ്ങനെ അവരെല്ലാം ആക്കി വെച്ചിട്ടുണ്ടായിന്. സാൻഡ്വിച്ച് ഉണ്ടായിന്. പിന്നെ വെച്ചാൽ കല്ലുമ്മക്കായ ഉണ്ടല്ലോ, കല്ലുമ്മക്കായ പൊരിച്ചതുണ്ടായിന്. പിന്നെ വെജ് സമൂസയും കൂടി ഉണ്ടായിന് കേട്ടോ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും. പിന്നെ നോമ്പുറിക്കാൻ നമ്മൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇവിടുത്തെ ആണുങ്ങളെല്ലാം പിന്നെ പള്ളിയിലേക്ക് പോകും. അവിടെ ഡെയിലി എല്ലാ ദിവസവും നോമ്പ് മുറി ഉണ്ടാവലുണ്ട്.
ഇത് മറിക്കല്ല.
അപ്പോൾ ഇവിടെ പെണ്ണുങ്ങൾ മാത്രമേ നോമ്പ് മുറിക്കാനുണ്ടാവും. അപ്പോൾ ഞാനും അമ്മായിയും ഉമ്മാവും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട്.
സാരല്ല സാരല്ല, നേരപ്പിടി
അപ്പോൾ നമ്മൾ അങ്ങനെ ബാങ്കെല്ലാം കൊടുത്തപ്പോൾ നോമ്പ് മുറിക്കലാണ്.
നേരപ്പിടി. ഇവിടെ അവരെ അച്ഛനും അമ്മയല്ലോ.
ജ്യൂസായിട്ട് നമ്മുടെ വാട്ടർ മെലൺ ജ്യൂസ് ഉണ്ടായിന്.
ഇതില് കസ്കസ് ഇനി ഇല്ല, നോക്കുക, തീർന്ന കസ്കസ്.
പിന്നെ നമ്മുടെ എപ്പോഴും ഉണ്ടാകുന്ന നാരങ്ങ വെള്ളം ഉണ്ടായിന് കേട്ടോ.
എന്നിട്ട് പേരിട്ട് എന്തെന്നറിയോ?
അപ്പോൾ ഇത് അൽഹംദുലില്ലാ ഇരുപത്തി എട്ടാമത്തെ നോമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്.
അഭയ് ദർശ്.
ഒന്നിന്റെയോ
ഒന്നിന്റെ അഭയ്, മറ്റേന്റെ ദർശ്.
ദർശി ഞാൻ ഒന്നാ.
അങ്ങനെ ഇതാ നോമ്പെല്ലാം മുറിച്ചതിന് ശേഷം നിസ്കാരത്തിന് വേണ്ടിയിട്ട് റൂമിലേക്ക് വന്നതാണ്. ഇനി നിസ്കാരവും ഓത്തെല്ലാം ഉണ്ടല്ലോ. അങ്ങനെ ഇതാ നിസ്കാരവും ഓത്തെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ വെച്ചാൽ ഞാൻ അന്നത്തെ ദിവസത്തിൻ്റെ വീഡിയോ അവിടം വരെ എടുത്തിട്ടുള്ളൂ കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ കാര്യമായിട്ടൊന്നുമില്ലല്ലോ. പിന്നെ ഫുഡ് കഴിക്കൽ, തറാവീഹ് നിസ്കാരം അത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ വീഡിയോ എന്ന് വെച്ചാൽ ഇതാണ് ലാസ്റ്റത്തെ നോമ്പിൻ്റെ ഇരുപത്തി ഒമ്പതാമത്തെ നോമ്പിൻ്റെ ഒരു ചെറിയ ക്ലിപ്സ് എടുത്തതാണ് കേട്ടോ.
ഇതാ കടിയായിട്ട് ഇന്നലത്തെ കല്ലുമ്മക്കായ ഉണ്ടായിട്ടുണ്ട്. ഇന്നലത്തെ അല്ല, വേറെ ഫ്രൈ ചെയ്തതാണ്. പിന്നെ ഇതാ ഷവർമ്മ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഇളനീർ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്, നാരങ്ങ വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട്.
നിങ്ങ ഇരുന്നോറാ.
പിന്നെ വെച്ചാൽ പിന്നെ മുട്ട മുളകിട്ട് പൊരിക്കുന്നില്ല, അതുണ്ട്.
ദമ്മ നിങ്ങളെ മുട്ടയപ്പം ഇവിടെ ഇല്ലേ?
ഫ്രൂട്ട്സും കൂടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ലാസ്റ്റത്തെ നോമ്പിൻ്റെ ഇരുപത്തി ഒമ്പതാമത്തെ നോമ്പിൻ്റെ ഒരു ചെറിയ ക്ലിപ്സ് എടുത്തതാണ്.
പ്രിയമുള്ളവരെ, പൊന്നാനിയിൽ മാസപ്പിറവി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ ചെറിയ പെരുന്നാളായിരിക്കുമെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റും സെക്രട്ടറിയും അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ ചെറിയ.
അങ്ങനെ ഇതാ പള്ളിയിൽ നിന്നെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തൊമ്പത് നോമ്പേ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടില്ലോ അല്ലേ, എല്ലാ പ്രാവശ്യം മുപ്പത് കിട്ടലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ, ഞാൻ വിചാരിച്ച് മുപ്പത് നോമ്പ് എന്തായിട്ട് കിട്ടുമെന്ന്. പെട്ടെന്ന് പെരുന്നാളായ പോലെ ഉണ്ടായിന് കേട്ടോ. പിന്നെ ഇതാ പെരുന്നാളായതിൻ്റെ ഇതെല്ലാം കണ്ടതിന് ശേഷം ഇതാ അമ്മായിക്ക് മെയിലാഞ്ചി വെച്ച് കൊടുക്കലാണ്. ഞാൻ നല്ല ഇതായിട്ടൊന്നും മെയിലാഞ്ചി വെക്കൂല കേട്ടോ, എന്നാലും ചെറുതായിട്ട് ചെറിയ നോക്കി ഇട്ടെല്ലാം വരക്കും. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എൻ്റെ വിശേഷങ്ങൾ. പിന്നെ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ.
അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പം എൻ്റെ ഈദ് വ്ളോഗിൽ ഞാൻ മുമ്പേ ഷെയർ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ എന്തായിട്ടും പോയി കാണാം. പിന്നെ ഈ വീഡിയോയും ആ വീഡിയോയും കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.